ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആണ്. നാല് മണി ചായയോടൊപ്പം കഴിക്കാൻ കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കാണ്. പരിപ്പ് വെള്ളത്തിനകത്തിട്ട് കുതിർത്ത് വെച്ചേക്കുന്നു. ആവശ്യം ഇതിന് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളകും പിന്നെ രമ്പേല എന്ന് പറഞ്ഞ ഇലയുണ്ട്, ആ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ അരച്ചിട്ട് നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം. പരിപ്പ് വടയ്ക്ക് വേണ്ട പരിപ്പ് ഞാൻ അരച്ചിട്ടുണ്ട്. അരച്ച പരിപ്പിനകത്തോട്ട് ഈ ഉള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ചേർക്കുവാണ്. ഇത് ഇവർക്ക് വേണ്ടി മാത്രം കുറച്ചേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് എടുക്കണം. എന്നിട്ട് ബാക്കി ഇലയും ഇതെല്ലാം കൂടെ ചേർത്താൽ മതി. ഇലയും കൂടെ ഇടുന്നുണ്ട്. മുളക് അരയ്ക്കുന്നില്ല, മുളക് ഒന്നേ എടുത്തിട്ടുള്ളൂ. ഇവർക്ക് എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് ഇതും കൂടി അരച്ചെടുത്താൽ മതി. പരിപ്പ് വടയ്ക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഇട്ട് ഞാൻ അരച്ചിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മിക്സ് ചെയ്തിട്ട്, ഞാൻ ഉപ്പ് അരച്ചായിരുന്നു ഇതിൻ്റെ ഒപ്പം. ഇനി കുറച്ച് നമുക്ക് വേഗം തന്നെ പരിപ്പ് വട ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഓരോ സ്പൂൺ വീതം കോരിയിടുന്നു. കൈ പൊള്ളാതിരിക്കാനാണ് ഞാൻ സ്പൂൺ എടുത്തത്. അങ്ങനെ നാല് മണി പലഹാരം റെഡിയായി. അതിനൊപ്പം ബ്രൂട്ട കോഫിയും നാല് മണി പലഹാരം നന്നായി ഇളക്കി പരിപ്പ് വടയും റെഡിയായി. കുഞ്ഞു കുഞ്ഞു പരിപ്പുവട, കുട്ടി പരിപ്പ് വടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കോഫി വിത്ത് ബൂസ്റ്റ് ഇട്ട കോഫിയും പരിപ്പ് വടയും റെഡിയായി. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കുട്ടി പരിപ്പ് വട. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.